ഇന്നലെ വൈകിട്ട് മാർക്കറ്റിൽ പോയപ്പോൾ നമ്മൾ എന്നും മീൻ വാങ്ങുന്ന കടയിൽ നല്ല ചൂരമീൻ ഇരിക്കുന്നുണ്ട്. ഇവിടെ കുറേ നാളായി ചൂരമീൻ വന്നിട്ട്. മിക്കവാറും മീൻ വാങ്ങാൻ പോകുന്ന ദിവസങ്ങളിൽ അയിലയോ പൊന്നാരനോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ കണ്ടപ്പോൾ കുറച്ച് മീനിങ്ങ് വാങ്ങിച്ചു. കൊണ്ടുവന്നപ്പോൾ പിന്നെ ചിക്കൻ കറി ഉണ്ടായതുകൊണ്ട് അതിനെ ഫ്രിഡ്ജിലോട്ട് അങ്ങ് വെച്ചു. ഇന്ന് രാവിലെ അതെടുത്ത് കറി വെക്കാനായിട്ട് വെള്ളത്തിലോട്ടിട്ടതാണ്. അതിൻ്റെ മുള്ളും തലയെല്ലാം കൂടെ മാറ്റി വേറൊരു ദിവസം വെക്കാനായിട്ട് ഫ്രിഡ്ജിൽ തന്നെ അങ്ങ് വെച്ചു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നല്ല വെയിൽ കണ്ടപ്പോൾ ഞാൻ ഓടിപ്പോയി തുണിയും കൂടെ അങ്ങ് കഴുകിയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ പണി കിട്ടും കേട്ടോ. ഇവിടെ ഇലക്ഷൻ നടക്കുന്നതുകൊണ്ട് രണ്ട് പേർക്ക് 2 ദിവസം കൊണ്ട് ഓൺലൈൻ ക്ലാസ് ആണ്. അപ്പോൾ അവർ രണ്ടുപേരും വീട്ടിലുണ്ട്. ഇന്നിപ്പോൾ വീഡിയോ എടുക്കുന്ന അക്കുവാണ്. ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോൾ ഓടി വന്നതാണ് ഞാൻ എടുക്കാമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പം വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്ത്, എൻ്റെ കയ്യിൽ ഒട്ടും കറിവേപ്പില ഇല്ലായിരുന്നു കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പം മുളകുപൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഞാൻ നന്നായിട്ട് അരച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടെ ചേർത്ത് ആവശ്യത്തിന് പുളിവെള്ളവും ഉപ്പും വെള്ളവും കൂടെ ചേർത്തിട്ട് ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ആ ഒരു സമയത്തിന് മീൻ വറക്കാൻ എടുത്ത് വെച്ചതിനകത്തോട്ട് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടി ആവശ്യത്തിന് ഉപ്പും ഒക്കെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തങ്ങ് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇതിനിപ്പോൾ കഴിക്കാൻ സമയമാകുമ്പോൾ എടുത്ത് ചൂടോടെ വറുത്ത് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് അപ്പോഴേക്കും തിളയ്ക്കാൻ വെച്ചിരുന്ന മീൻകറിയുടെ അരപ്പുമൊക്കെ നന്നായിട്ട് തിളച്ച് വന്ന് ഇനി അതിലേക്ക് മീനൂടെ പറക്കിയിട്ടിട്ട് വെയിൽ പോകുന്നതിന് മുമ്പിട്ട് ഓടിപ്പോയി കുളിക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നല്ല തണുത്ത് കുറച്ച് ഉപ്പാട് വരുവേ. അപ്പോഴേക്കും കുളിച്ചിട്ട് വന്നപ്പോഴേക്കും നല്ല നല്ല മീൻകറിയൊക്കെ നല്ല അടിപൊളി സെറ്റായിട്ടുണ്ട്. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഉപ്പും പുളിയൊക്കെ പാകത്തിനായിരുന്നു, പക്ഷേ ഒരു ഇത്തിരി എരിവ് കൂടിയോ എന്നൊരു സംശയമുണ്ട് കേട്ടോ ഉപ്പ് നോക്കിയപ്പോഴേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ബൈ.